അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് ഒരു നാട്. നാടൻപാട്ട് കലാകാരിയും മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ ആര്യയാണ് മരിച്ചത്. കുമ്പളങ്ങി സ്വദേശിയാണ്. വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. ആര്യ ശിവജിക്ക് 20 വയസ്സായിരുന്നു. മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ BA Malayalam വിദ്യാർത്ഥിനിയായിരുന്നു. നാടൻപാട്ട് സംഘങ്ങളോടൊപ്പം നിരവധി സ്റ്റേജ് ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള ആര്യ കുരുത്തോല കൊണ്ട് കലാരൂപങ്ങൾ നിർമ്മിക്കുന്നതിലും മിടുക്കിയായിരുന്നു. ആര്യയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആര്യ ശിവജിക്ക് 20 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.